നമസ്കാരം. പണ്ട് അലക്സാണ്ടർ ചക്രവർത്തി ലോകം കീഴടക്കാൻ യാത്ര ചെയ്തതുപോലെയാണ് തന്റെ യാത്ര എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan കാസർഗോഡ് നിന്ന് നവകേരള യാത്ര ആരംഭിക്കുമ്പോൾ ചിന്തിച്ചത്. കാസർഗോഡ് കാര്യമായ പ്രതിഷേധമോ പ്രതിരോധമോ ഒന്നുമില്ലാതെ യാത്ര കടന്നുപോയി. കണ്ണൂരിൽ സഖാക്കളുടെ സ്വന്തം നാട്ടിലെത്തിയപ്പോൾ ആദ്യത്തെ പ്രതിഷേധമുണ്ടായി. അതിന് കാരണമായി യൂത്ത് കോൺഗ്രസുകാർ പറയുന്നത് ഒരു കാരണവുമില്ലാതെ യൂത്ത് കോൺഗ്രസുകാരെ ഭയം മൂലം കസ്റ്റഡിയിലെടുക്കുന്നു, കരുതൽ തടങ്കലിൽ വയ്ക്കുന്നു എന്നതാണ്. എങ്ങാനും യൂത്ത് കോൺഗ്രസുകാർ വല്ല കരിങ്കൊടിയും കാട്ടിയാലോ എന്ന് കരുതി മുൻകൂട്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു ഈ കരുതൽ തടങ്കൽ. അതിന്റെ ഭാഗമായി വാശിയോടെ യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടി കാട്ടി രംഗത്തെത്തി. അന്നാണ് dyfi ക്കാർ ആദ്യമായി യൂത്ത് കോൺഗ്രസുകാരെ നേരിടാൻ രംഗത്തെത്തുന്നത്. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല തല്ലിപ്പൊളിച്ചായിരുന്നു തുടക്കം. അതിനെ നേരിടാൻ പോലീസ് ആർജവം കാട്ടി. തെരുവിൽ സഖാക്കൾ അഴിഞ്ഞാടാൻ തുടങ്ങിയാൽ navakerala sadas മുമ്പോട്ട് പോകുന്നതിനെ ബാധിക്കുമെന്ന് പോലീസിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ ക്രൂരകൃത്യം ചെയ്ത സഖാക്കളെയെല്ലാം പോലീസ് ജയിലിലാക്കിയത്. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan അവർക്ക് തിട്ടൂരം നൽകി. ആ ആക്രമണം, ആ തല തല്ലി പൊട്ടിക്കൽ, അത് രക്ഷാപ്രവർത്തനമാണ്, അത് dyfi ക്കാർ ചെയ്യേണ്ടതാണ് എന്ന് പിണറായി പ്രഖ്യാപിച്ചു. പിന്നെ കൈത്തരിപ്പുള്ള ക്രിമിനലുകളൊക്കെ dyfi യുടെ ഉടുപ്പും തയ്പ്പിച്ച് തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന്റെ പിന്നാലെ വരുന്ന കാറുകളിൽ ഔദ്യോഗിക പരിവേഷമുള്ള ഗുണ്ടകൾ കുറുവടികളും ദണ്ഡുകളുമായി അനുഗമിച്ചപ്പോൾ മുന്നേ dyfi ക്കാരും ക്രിമിനലുകളും വാഹനങ്ങളിൽ വഴി നിൽക്കുന്നവരെ തല്ലി ഓടിച്ച് മുന്നേറി. ആ യാത്ര ഒരു ഭീകരയാത്രയായി ആലപ്പുഴ വരെ ആരും ചോദ്യം ചെയ്യാനില്ലാതെ മുന്നേറി. അതുകൊണ്ട് തന്നെ ക്രൂരതയുടെ വ്യാപ്തിയും കൂടി വന്നു. പ്രതിഷേധിച്ചവരെയൊക്കെ അടിച്ചു തീർക്കാനും അവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത് ജയിലിലടയ്ക്കാനുമായിരുന്നു പിണറായി തമ്പുരാന്റെ ഉത്തരവ്. പോലീസിന് മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അടിമപ്പണി ചെയ്യേണ്ടി വന്നു. കോടതികൾ കൂടെ കൂടെ ക്ഷോഭിച്ചിട്ടും ഒരു നാണവുമില്ലാതെ സർക്കാർ തള്ളുവണ്ടിയിൽ മുമ്പോട്ട് പോയി. എന്നാൽ പത്തനംതിട്ടയിലെത്തിയപ്പോൾ സ്ഥിതി മാറുന്നു. ആദ്യം dyfi ഗുണ്ടകളെ കുറുവടികളുമായി നേരിട്ടത് യുവമോർച്ചക്കാരായിരുന്നു. തല്ലുകൊണ്ട് ഓടിയെടുത്ത് ഇനി കള പോലും കിളുക്കില്ലെന്നാണ് കരക്കമ്പി. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കൊല്ലത്ത് വന്നപ്പോൾ യൂത്ത് കോൺഗ്രസുകാരും കളത്തിലിറങ്ങി. പന്തളംകാരനായ വിഷ്ണു എന്ന് പറയുന്ന Youth Congress നേതാവായിരുന്നു മുളക് സ്പ്രേയുമായി dyfi യെ നേരിട്ടത്. തിരിച്ചടിക്കാൻ സംഘം കൂടിയെത്തിയ dyfi ക്കാരെ യൂത്ത് കോൺഗ്രസുകാരും നേരിട്ടു. കൊല്ലത്തായിരുന്നു ആദ്യത്തെ തെരുവ് യുദ്ധം. അനേകം dyfi ക്കാർക്ക് തലപൊട്ടി ആശുപത്രിയിലാവേണ്ടി വന്നു. നാണക്കേട് സഹിക്കാൻ കഴിയാതെ അവർ പറയുന്നത് പോലീസാണ് തങ്ങളെ തല്ലിയതെന്നാണ്. പിന്നെ ജഗപുകയായി. navakerala sadas പ്രൗഢഗംഭീരമായി അവസാനിക്കേണ്ട തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കുന്ന അന്ന് തന്നെ യൂത്ത് കോൺഗ്രസുകാർ സടകുടഞ്ഞെണീക്കുന്നു. അടികൊണ്ട് മടുത്തു, ഇനി തിരിച്ചടിക്കും എന്ന് പറഞ്ഞ് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് തന്നെ മുൻപിൽ നിന്ന് നയിച്ചതോടെ കാര്യം കൈവിട്ടു.
ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല, ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് Youth Congress KSUക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, DGPയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ്, നിങ്ങൾ കല്യാശ്ശേരി മുതൽ kollam വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻമാർ, നിങ്ങളുടെ PSOമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട, എണ്ണി എണ്ണി അടിക്കും.
പോലീസ് ആകെ പ്രതിസന്ധിയിലായി. മുഖ്യമന്ത്രിയും സംഘവും ജില്ലയിലുള്ളപ്പോൾ സകല പോലീസുകാരും അതിന്റെ പിന്നാലെ പോവേണ്ടതാണ്. എന്നാൽ അവർക്ക് യൂത്ത് കോൺഗ്രസുകാരെ നേരിടണം, ഗവർണറുടെ പിന്നാലെ സംരക്ഷണമൊരുക്കി നടക്കണം. അതുകൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയാതെ പോലീസ് കുഴങ്ങി. സമീപ ജില്ലയിലെ പോലീസുകാരെ വിളിച്ചു വരുത്തിയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സുരക്ഷ കൊടുക്കുന്നത്. ഇന്നലെ സെക്രട്ടേറിയറ്റ് നടയിൽ നടന്നത് അക്ഷരാർത്ഥത്തിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തവന്റെ തിരിച്ചടിയായിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അടികൊണ്ട് തലപൊട്ടിയതിന്റെ പ്രതികാരവുമായി യൂത്ത് കോൺഗ്രസുകാർ രംഗത്തെത്തിയപ്പോൾ ഇതുവരെ നിശബ്ദത പാലിച്ച കോൺഗ്രസ് നേതാക്കൾക്കും കളത്തിലിറങ്ങേണ്ടി വന്നു. ബാരിക്കേഡുകൾ തകർത്തും പോലീസിന്റെ പ്രതിരോധ ആയുധങ്ങളെല്ലാം തച്ചുടച്ചും ജലപീരങ്കികൾക്ക് മുമ്പിൽ കീഴടങ്ങാതെ വീണ്ടും എത്തിയുമൊക്കെ യൂത്ത് കോൺഗ്രസുകാർ ആവേശത്തോടെ കളം നിറച്ചു. ഗതികെട്ട പോലീസിനെ വനിതാ നേതാവിന്റെ ഉടുപ്പ് വരെ വലിച്ചു കീറേണ്ടി വന്നു. ഇതിനു മുമ്പ് യൂത്ത് കോൺഗ്രസുകാർ തല്ലുകൊണ്ട് ഓടുന്ന കാഴ്ച മാത്രം കണ്ട കേരളം തല്ലുകൊണ്ടാലും തിരിഞ്ഞു നിൽക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. Youth Congress പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തല്ലുകിട്ടി തലപൊട്ടിയിട്ടും കൂസാതെ കുലുങ്ങാതെ നെഞ്ചു വിരിച്ച് മുമ്പിൽ നിന്നതോടെ അണികൾക്കും ആവേശമായി. അറസ്റ്റ് ചെയ്ത് വണ്ടിയിൽ കയറ്റിയവരെ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് തിരിച്ചിറക്കി. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ വനിതാ പോലീസിന്റെ വാഹനം തച്ചുടച്ച് പുറത്തിറക്കി. പോലീസ് അറസ്റ്റ് ചെയ്തവരെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മോചിപ്പിച്ച് നേരെ കൊണ്ടുപോയത് പാർട്ടി ഓഫീസിലേക്ക്. പാർട്ടി ഓഫീസിന് മുൻപിലേക്ക് പാഞ്ഞെത്തിയ പോലീസിനെ പകച്ചു നിൽക്കേണ്ടി വന്നു. ചുണയുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തേ എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചപ്പോൾ പോലീസിന് എന്ത് ചെയ്യണമെന്നറിയാതായി.
ഞങ്ങളുടെ പ്രവർത്തകരാണ് അകത്തിരിക്കുന്നത്, ക്രിമിനലുകളല്ല. ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞു, അനാവശ്യമായി പോലീസ് പ്രകോപനം ഉണ്ടാക്കുക. ഈ സമരത്തെ പോലീസ് നേരിട്ട രീതി മുഴുവൻ അനാവശ്യമായി പ്രകോപനം ഉണ്ടാക്കുക. പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഇവിടേക്ക് വന്ന സഹപ്രവർത്തകരെ അവരെ തേടി പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ എവിടെ വരുന്നത്? DCCയിലൊക്കെ വരുന്നത്. സഹപ്രവർത്തകർ സമരരംഗത്ത് വന്ന് സമരം ചെയ്ത ആളുകളെ 20ഓളം പേരെ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതുകൂടാതെ ഇവർക്ക് ആരെയാ വേണ്ടത്? ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകർ പോലീസുകാർക്കെതിരായിട്ട് എന്തെങ്കിലും അതിക്രമം നടത്തിയോ? കൊലപാതക കേസിലെ പ്രതികളകത്തിരിപ്പുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ 20 പ്രവർത്തകർ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഇരിപ്പുണ്ട്. അവരെ ആദ്യം പുറത്തു വിടും, എന്നിട്ടാകാം ബാക്കി സംസാരവും കാര്യങ്ങളൊക്കെ. ഇതിനകത്തു നിന്ന് ആരെയെങ്കിലും കൊണ്ടുപോകാൻ പോലീസ് പുറത്തു നിന്നാ കാല് കഴച്ച് കാലിന് വേറെ ഇറങ്ങുള്ളൂ, ഒരുത്തനെയും കൊടുക്കാൻ പോകുന്നില്ല, തർക്കമില്ല.
യൂത്ത് കോൺഗ്രസുകാരുടെ പ്രതിരോധ വീര്യത്തിന് മുൻപിൽ നാണം കെട്ട് തലകുനിക്കുന്ന പോലീസിനെയാണ് ഇന്നലെ കേരളം കണ്ടത്. തല്ലുകൊണ്ട് ചോരയൊലിപ്പിച്ചിട്ടും പോലീസിന് നിസ്സഹാവസ്ഥയിലേക്ക് മാറേണ്ടി വന്നു. കോൺഗ്രസുകാർ അടികൊണ്ടാൽ ഓടി രക്ഷപ്പെടും എന്ന വിശ്വാസമാണ് ഇവിടെ മാറി മറിഞ്ഞത്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന പഴഞ്ചൊല്ല് യാഥാർത്ഥ്യമായി. ഇതോടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ട dyfi നേതാവ് വസീഫ് പറഞ്ഞത് ഞങ്ങൾ അക്രമമുണ്ടാക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസുകാർ മര്യാദയ്ക്ക് പോയതെന്നാണ്. പിണറായി വിജയനാവട്ടെ നാണക്കേട് മറച്ചു വയ്ക്കാൻ കഴിയാതെ പതിവ് പോലെ തള്ളുമായി രംഗത്തെത്തി.
ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ DYSP എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ. സതീശൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗുണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം. ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ.
ഈ തള്ളു കേട്ട് ഒരു സഖാവ് പോലും ആവേശം കൊണ്ടില്ല. ഇങ്ങനെ ഒരുപാട് തള്ള് ഇതിനു മുൻപും സഖാക്കൾ കേട്ടതാണ്.
അന്നൊക്കെ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ് അവർ അഭിമാനം കൊണ്ടു. എന്നിട്ടാണോ ജനത്തെ ഭയന്ന് ഇങ്ങനെ അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടെ മുഖ്യമന്ത്രിയുടെ അടുത്തു പോകുന്നവർക്കെതിരെ വധശ്രമത്തിന് വരെ കേസെടുത്ത് പേടിത്തൊണ്ടനായി നടക്കുന്നത് എന്ന ചോദ്യം സഖാക്കൾ പോലും ചോദിക്കുന്നു. ഓർക്കണം, തോക്കു ചൂണ്ടിയവന്റെ നേരെ നടന്ന് തോക്ക് പിടിച്ചു മാറ്റുകയല്ല പിണറായി ചെയ്തത്. തോക്കു ചൂണ്ടിയവനെ അവഗണിച്ച് മുമ്പോട്ട് പോവുകയാണ്. എന്നിട്ടും പിണറായിക്ക് നേരെ വെടിവെക്കാൻ ആ തോക്കു ചൂണ്ടിയവനെ ഭയന്നു പോയത്രേ, ആ കണ്ണ് കണ്ടപ്പോൾ, ആ ചങ്കൂറ്റം കണ്ടപ്പോൾ. എന്നിട്ട് അത് സുധാകരന്റെ പുറത്ത് വെച്ചു. പണ്ട് സുധാകരന്റെ പുറത്ത് വെച്ചപ്പോൾ സുധാകരൻ കുറെ മറുപടി പറഞ്ഞതാണ്. അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. മറവി രോഗം കൂടുതലുള്ളത് കൊണ്ടാവാം വീണ്ടും സുധാകരന്റെ പുറത്ത് വെച്ച് ഈ തള്ളു നടത്തുന്നത്. എന്നാൽ ഈ തള്ള് ഏറ്റുപിടിക്കാനോ അത് ഇരട്ടച്ചങ്കാണെന്ന് പറയാനോ സഖാക്കൾ പോലുമില്ല എന്നതാണ് കഷ്ടം. തള്ളല്ലാതെ മറ്റൊന്നുമില്ലെന്നും ഊതി വീർപ്പിച്ച ബലൂണിന് ചുറ്റും പോലീസിന്റെ വലയമുള്ളത് കൊണ്ട് മാത്രം അത് പൊട്ടാതിരിക്കുന്നു എന്നും സഖാക്കൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാവാം ആരും BGM ഇട്ട് ഇത് ആഘോഷിക്കാത്തത്. എന്തായാലും നവകേരള യാത്ര തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും സ്ഥിതി മാറിയിരിക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ പേരുണ്ടാക്കാൻ ശ്രമിച്ചത് നാറ്റക്കേസായി മാറിയ അവസ്ഥയിലാണ് പിണറായിയും കൂട്ടരും ഇപ്പോൾ.